നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
പുഴുക്കുത്തുകളെ പോലീസിന് ആവശ്യമില്ല, എത്ര ഉന്നതയായാലും നടപടി മുഖ്യമന്ത്രി. അജിത് കുമാറിനെതിരെ ജുഡീഷ്യൽ അന്വേഷണം വേണം PV Anvar MLA. ADGPക്കെതിരായ ആരോപണങ്ങളിൽ അന്വേഷണമുണ്ടാകും മുഖ്യമന്ത്രി. ആരോപണങ്ങൾക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി MR Ajith Kumar. Aam Aadmi MLA ഡൽഹിയിൽ അറസ്റ്റിൽ. ED ഉപയോഗിച്ച് പ്രതികാര നടപടിയെന്ന് AAP. Mullaperiyar ഡാമിന്റെ സുരക്ഷ പരിശോധിക്കും. 13 വർഷത്തിനു ശേഷം കേന്ദ്ര ജലകമ്മീഷന്റെ അനുമതി. അതിജീവനത്തിന്റെ പുതിയ പ്രതീക്ഷ, കുട്ടികൾ തിരികെ സ്കൂളിലേക്ക്. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ ബാങ്ക് ജോലിയിൽ പ്രവേശിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. പോലീസുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിഷയങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം. ADGP MR Ajith കുമാറിനെയും ചില പോലീസ് ഉദ്യോഗസ്ഥരെയും പരാമർശിച്ച് ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം രൂപീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. Sheikh Darvesh Saheb ADGP, G Skartin Kumar IG South Zone, CP Thiruvananthapuram City Thomson Jose DIG Thrissur Range, S Madhusoodanan SP Crime Branch Thiruvananthapuram, A Shanavas SP SSP Intelligence Thiruvananthapuram എന്നിവരടങ്ങുന്ന സംഘമാണ് രൂപീകരിക്കുക. ഉന്നയിക്കപ്പെട്ട പരാതികളോ ആരോപണങ്ങളിലും സംഘം അന്വേഷണം നടത്തും. ഒരു മാസത്തിനകം അന്വേഷിച്ച് പൂർത്തിയാക്കി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്.
പോലീസിലെ ചില പുഴുക്കുത്തുകൾ കാരണം സേനയ്ക്കാകെ അപമാനമായി മാറുന്നെന്ന ഇത്തരക്കാരെ പോലീസ് സേനയ്ക്ക് ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോട്ടയത്ത് കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൃത്യനിർവഹണത്തിൽ നിന്നും മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ ഒരു തരത്തിലും സേനയിൽ തുടരാൻ അനുവദിക്കില്ലെന്നും പുറത്താക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഏതൊരു സാഹചര്യത്തിലും അച്ചടക്കത്തിന്റെ ചട്ടക്കൂടിൽ നിന്നും പ്രവർത്തിക്കുന്നവരാണ് പോലീസ്. മുൻപൊക്കെ കേരളത്തിൽ ഇടയ്ക്കിടെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന് എവിടെയും അതുണ്ടാവുന്നില്ല. അതിൽ പോലീസിന് സുപ്രധാന പങ്കുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന പല അക്രമങ്ങളും തടയാനും നിയന്ത്രിക്കാനും പോലീസിന് സാധിക്കുന്നുണ്ട്. തെളിയിക്കപ്പെടാനാകാത്ത എത്രയോ കുറ്റകൃത്യങ്ങൾ തെളിയിക്കാനായി ലഹരി മയക്കുമരുന്ന് റാക്കറ്റുകൾ ഇല്ലാതാക്കാനുള്ള മാതൃകാപരമായ ഇടപെടലുകൾ നടത്തുന്നു. കുറ്റവാളികൾ ഏത് ഉന്നതനായാലും മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ആർജവം ഇന്ന് പോലീസിനുണ്ട്. അതിനാൽ ജനങ്ങൾക്ക് പോലീസുള്ള വിശ്വാസം വർദ്ധിച്ചു. അതേസമയം ഇത്തരം പ്രവർത്തനങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ചില പുഴുക്കുത്തുകൾ ഇന്നുമുണ്ട്. അത്തരക്കാർക്കെതിരെ കർശനമായ നടപടിയെടുക്കും. അത്തരക്കാരെ പോലീസിന് ആവശ്യമില്ല എന്ന നിലപാടാണ് സർക്കാരിന്. കഴിഞ്ഞ 8 വർഷത്തിൽ 108 പേരെയാണ് ഇതുപോലെ പുറത്താക്കിയിട്ടുള്ളത്, മുഖ്യമന്ത്രി വ്യക്തമാക്കി.
തനിക്കെതിരെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കി മുഴുവൻ സർക്കാർ സംവിധാനങ്ങളും ഉപയോഗിച്ച് അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്ന് DGP MR Ajith Kumar. ഇതു സംബന്ധിച്ച് DGPക്ക് കത്ത് നൽകിയതായി അജിത് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. അജിത് കുമാറിനെതിരെ PV Anwar MLA ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് കോട്ടയത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ADGP MR Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് PV Anwar MLA ഇക്കാര്യം ആവശ്യപ്പെട്ട് നാളെ മുഖ്യമന്ത്രിയെ കാണും. ADGP Ajith കുമാറിനെ ചുമതലയിൽ നിന്നും മാറ്റണം, ദുരൂഹ മരണങ്ങൾ അന്വേഷിക്കണം, സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരെ പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തണം എന്നീ ആവശ്യങ്ങളായിരിക്കും ഉന്നയിക്കുക. സോളാർ കേസ് അട്ടിമറിക്കൽ ADGP MR Ajith Kumar ഇടപെട്ടുവെന്നും ഇത് പോലീസ് സംബന്ധിച്ച വിവരങ്ങളടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥന്റെ ശബ്ദരേഖ PV Anwar പുറത്തുവിട്ടു. അജിത് കുമാർ കൊലപാതകിയാണെന്നും സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്നും PV Anwar മാധ്യമങ്ങൾ മുൻപാകെ ആരോപിച്ചു. സോളാർ കേസിൽ ഉൾപ്പെട്ട ആളുകൾ രക്ഷപ്പെടാൻ ADGP ഇടപെട്ടുവെന്നും ADGPക്കും സംഘത്തിനുമെതിരെ അന്വേഷണം നടത്തുന്നവരെ ഒതുക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളതെന്നും പുറത്തുവിട്ട ഫോൺ സന്ദേശത്തിൽ പറയുന്നു. News desk Azad media. അദാലത്തിലെ പരാതികൾ പൊതുചട്ടങ്ങളിലെ മാറ്റത്തിന് വഴി തുറന്നു മന്ത്രി MP Rajesh. വിവിധ ജില്ലകളിലെ തദ്ദേശ അദാലത്തുകളിൽ വ്യക്തികൾ നൽകിയ പരാതികൾ പൊതുചട്ടങ്ങളിലെ മാറ്റത്തിന് വഴി തുറന്നതായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ജില്ലാ തദ്ദേശ അദാലത്ത് കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചട്ടത്തിന്റെയും നിയമത്തിന്റെയും തെറ്റായ വ്യാഖ്യാനം കൊണ്ടോ യാന്ത്രികമായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ടോ കുരുക്കിൽ അകപ്പെട്ടയാളുകളെ അതിൽ നിന്നും രക്ഷപ്പെടുത്താനും അവർക്ക് നീതി ലഭ്യമാക്കാനും ഉള്ളതാണ് അദാലത്തെന്ന് മന്ത്രി പറഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന പൊതു തീരുമാനങ്ങളാണ് അദാലത്തുകളിലെടുത്തത്. ഇളവുകൾ മാനുഷികമായ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടാണ്. എന്നാൽ എല്ലാ ചട്ടലംഘനങ്ങളും സാധൂകരിച്ച് നിയമലംഘനങ്ങളെ സാധൂകരിക്കാനുള്ള വേദിയല്ല അദാലത്തുകൾ എന്നുകൂടി വ്യക്തമാക്കുകയാണ്. ഇതുവരെയുള്ള അദാലത്തുകളിൽ 86% മുതൽ 90% വരെ പരാതിക്കാർക്ക് അനുകൂലമായിട്ടാണ് തീർപ്പാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. വ്യക്തികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിരവധി സുപ്രധാന പൊതു തീരുമാനങ്ങൾ അദാലത്തിൽ നിന്നുണ്ടായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വസ്തുതാ നികുതി വാടക കുടിശ്ശികയ്ക്ക് കൂട്ടുപലിശ ഈടാക്കുന്നത് ഒഴിവാക്കിയ തീരുമാനമെടുത്തത് അദാലത്തിൽ വന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. ഓരോ മാസവും കുടിശ്ശികയിൽ 2% പലിശ ചുമത്തുകയും ഇത് കുടിശ്ശികയ്ക്കൊപ്പം ചേർത്ത് അടുത്ത മാസം ഈ പലിശയ്ക്ക് മുകളിൽ വീണ്ടും പലിശ ചുമത്തുകയാണ് ചില തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്തിരുന്നത്. ഇത് ന്യായമല്ലാത്ത ബാധ്യത നികുതിയായിരിക്കും വാടകക്കാർക്കും വരുത്തി വെക്കുന്നത്. പലിശ മുതൽ ചേർത്ത് അതിനു മേലെ വീണ്ടും പലിശ കണക്കാക്കുന്ന വർഷങ്ങൾ പഴക്കമുള്ള തെറ്റായ രീതി പൂർണ്ണമായും അവസാനിച്ചിരിക്കുകയാണ്. 5 സെന്റിൽ താഴെയുള്ള ഭൂമിയിലെ വീട് നിർമ്മാണ പെർമിറ്റ് അപേക്ഷ ദേശീയപാത സർവീസ് റോഡിലേക്കുള്ള ആക്സസ് പെർമിഷൻ ഇല്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടി നിഷേധിക്കുകയാണെന്ന് നിർദ്ദേശിച്ചു.
ദേശീയപാത ആക്സസ് പെർമിഷൻ വളരെ ദുഷ്കരമായ, വളരെ വർഷങ്ങളെടുക്കുന്ന കാര്യമാണെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡോക്ടർ വി ശിവദാസൻ MP, എംഎൽഎമാരായ K V Sumesh, K P Mohanan, M Vijin, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary T V Anupama, principal director Sriram Sambasivarao, rural director doctor Dinesh Chevuttar, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി ചെയർമാൻമാരായ V K Suresh Babu, Kerala municipal chairman chamber executive അംഗം പി മുകുന്ദൻ, ബ്ലോക്ക് പഞ്ചായത്ത് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി എം കൃഷ്ണൻ, അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി പി ഷാജിർ, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ president M Sreedharan, Kannur corporation standing committee chairperson Shahina Moideen, തദ്ദേശ വകുപ്പ് joint director Serena A Rahman, ADM K Naveen Babu, chief town planner Shiji E Chandran, LTD engineer K G Sandeep എന്നിവർ സംസാരിച്ചു. News desk, Azadi media. Chala cutting railway മേൽപ്പാലം പ്രവൃത്തി ഉദ്ഘാടനം നാളെ. ചാല കട്ടിംഗ് റെയിൽവേ മേൽപ്പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നാളെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. തോട്ടട പോളിടെക്നിക് ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 4:30-ന് നടക്കുന്ന പരിപാടിയിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിക്കും. മേയർ മുസ്ലിഹ് മഠത്തിൽ, എംപിമാരായ K Sudhakaran, doctor V Sivadasan, advocate P Santhosh Kumar എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. കണ്ണൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചാല, തോട്ടട പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിനാണ് ചാല കട്ടിംഗ് റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഡെപ്പോസിറ്റ് വർക്കായി ഇന്ത്യൻ റെയിൽവേ മുഖാന്തിരമാണ് മേൽപ്പാല പ്രവൃത്തി നടത്തുന്നത്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഏറെക്കാലമായി നിങ്ങളെല്ലാം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആവശ്യത്തിൻ്റെ നിർവഹണത്തിന് നാളെ 3-ാം തീയതി തുടക്കം കുറിക്കുകയാണ്. ചാര കട്ടിങ്ങിന് മുകളിലുള്ള നമ്മുടെ ഓവർബ്രിഡ്ജ്, അത് ജനകീയ ആവശ്യമെന്ന നിലക്ക് എനിക്ക് മനസ്സിലാക്കാൻ യാതൊരു പ്രയാസവും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ജന്മസ്ഥലമായ തന്നടയിൽ നിന്ന്, ചെമ്പിലോട് പഞ്ചായത്ത് തന്നടയിൽ നിന്ന് SN കോളേജിലേക്ക് പഠിക്കാൻ വരുമ്പോൾ നടന്നിട്ടാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്. ആ നടക്കുന്ന കാലത്ത് ഈ റെയിൽവേ ലൈൻ കടന്നിട്ടാണ്. അന്ന് ഒറ്റ ലൈൻ മാത്രമേ ഉള്ളൂ. ഇന്നത് ഡബിൾ ലൈനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ വേഗതയിലും ഒരേ സന്ദർഭത്തിലും ട്രെയിനുകൾ പോകുന്ന ഒരു ബാഹുല്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മുറിച്ച് കടക്കുന്നത് വളരെ അപകടകരമായ സാഹചര്യം ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. ഞാനും ആ റെയിൽപാത മുറിച്ച് കടന്ന് SN കോളേജിലേക്ക് നടന്നു വന്ന അനുഭവം എൻ്റെ മുന്നിലുണ്ട്. അതുകൊണ്ട് അതിനുവേണ്ടി ശ്രമങ്ങൾ ആരംഭിച്ചു.
അത് നടപ്പാത വേണം എന്നാണ് ആദ്യം ജനങ്ങളും ആവശ്യപ്പെട്ടത്. അങ്ങനെ ആരംഭിച്ച് 2 കോടിയിൽ നിന്നും ആരംഭിച്ചിരുന്നത് 8 കോടിയിൽ പരം വരുന്ന ഒരു
Aam Aadmi Party MLA Amanatullah ഖാനെ അറസ്റ്റ് ചെയ്തു ED. Delhi Waqf board നിയമനത്തിലും വഖഫ് ഭൂമി പാട്ടത്തിന് നൽകിയതിലും കൃത്രിമം നടത്തിയെന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് EDയുടെ അറസ്റ്റ്. 100 കോടി വരുന്ന ഭൂമിയിലാണ് അഴിമതി നടന്നതെന്ന് ED പറയുന്നു. ഡൽഹിയിലെ വസതിയിൽ രാവിലെ 6:30-നായിരുന്നു ED raid. തന്റെ ക്യാൻസർ രോഗിയായ അമ്മയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടായിരുന്നു പരിശോധന നടന്നതെന്ന് അമനത്തുള്ള ഖാൻ പിന്നീട് സമൂഹമാധ്യമമായ എക്സിൽ പറഞ്ഞു. 4 മണിക്കൂറോളമായിരുന്നു റെയ്ഡ് നടന്നത്. തുടർന്ന് ED അമനത്തുള്ളയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം BJP പ്രതികാര നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് ആം ആദ്മി നേതാവ് സഞ്ജയ് സിംഗ് MP, Manish Sisodia എന്നിവർ ആരോപിച്ചു.
പിണറായി റെസ്റ്റ് ഹൗസ് ശിലാസ്ഥാപനം നാളെ. പിണറായിയിൽ പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിക്കുന്ന റെസ്റ്റ് ഹൗസിന്റെ ശിലാസ്ഥാപനം നാളെ 3-ന് വൈകിട്ട് 5:30-ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas നിർവഹിക്കും. പിണറായി കമ്പനിമെട്ടയിൽ നടക്കുന്ന ചടങ്ങിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാകും. 4 നിലകളിലായി റെസ്റ്റ് ഹൗസ് നിർമ്മാണത്തിന് 5.75 കോടി രൂപയ്ക്ക് പൊതുമരാമത്ത് വകുപ്പ് ഭരണാനുമതി നൽകിയിട്ടുണ്ട്. 34 മുറികൾ, റെസ്റ്റോറന്റ്, ഹാൾ, ബോർഡ് റൂം തുടങ്ങിയ സൗകര്യങ്ങളോടെ 3259 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാവും കെട്ടിടം. കൂക്കാനം നഗർ അംബേദ്കർ പദ്ധതി ഉദ്ഘാടനം നാളെ. പട്ടികജാതി വികസന വകുപ്പിന്റെ അംബേദ്കർ ഗ്രാമ വികസന പദ്ധതി പ്രകാരം പൂർത്തീകരിച്ച കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിലെ കൂക്കാനം നഗർ അംബേദ്കർ പദ്ധതി ഉദ്ഘാടനം സെപ്റ്റംബർ 3-ന് വൈകിട്ട് 5 മണിക്ക് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക സമുദായ ക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu നിർവഹിക്കും. TA Madhusoodanan MLA അധ്യക്ഷനാകും. സാമൂഹ്യ പുരോഗതിക്കായി പ്രൊഫഷണലുകളുടെ കഴിവും പരിചയ സമ്പത്തും നൽകാനുള്ള കൂട്ടായ ശ്രമങ്ങൾക്ക് ദിശാബോധം പകർന്ന് Evolution of Professionals. Kerala Professionals Network Kannur chapter സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രൊഫഷണലുകളുടെ സാമൂഹ്യ പ്രതിബദ്ധതയും മാനവികതയും ശാസ്ത്രചിന്തയും വളർത്തേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചായിരുന്നു ചർച്ച. EK Nayanar അക്കാദമിയിൽ നടന്ന കോൺക്ലേവ് മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. കാലങ്ങളായി പിന്തുടരുന്ന സാമൂഹ്യ പുരോഗതിയിൽ അധിഷ്ഠിതമായ വികസനമാണ് കേരളത്തിന് മികവുറ്റ പ്രൊഫഷണലുകളെ സംഭാവന ചെയ്തതെന്ന് മന്ത്രി പറഞ്ഞു. ചാറ്റ് വിത്ത് മിനിസ്റ്റർ പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രൊഫഷണലുകളുടെ ചോദ്യങ്ങൾക്ക് മന്ത്രി മറുപടി പറഞ്ഞു. News desk, Azad media.
ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആഘാതം അതിജീവിച്ച മുണ്ടക്കൈ ചുരൽമല സ്കൂളുകളിലെ കുട്ടികൾ തിരികെ സ്കൂളിലെത്തി. മുണ്ടക്കൈ ചുരൽമല സ്കൂളുകളിലെ പുനഃപ്രവേശനോത്സവം ഇന്ന് രാവിലെ 10-ന് മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി V Sivankutty ഉദ്ഘാടനം ചെയ്തു. വെള്ളാർമല GVHSS Meppadi government higher secondary സ്കൂളിലും മുണ്ടക്കൈ GLP school Meppadi ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലുമാണ് പ്രവർത്തിക്കുക. വെള്ളാർമല സ്കൂളുകളിലെ 546 കുട്ടികൾക്കും മുണ്ടക്കൈ സ്കൂളിലെ 61 കുട്ടികൾക്കുമാണ് മേപ്പാടി ഗവൺമെൻറ് GHSSലും മേപ്പാടി APJ ഹാളിലും അധിക സൗകര്യം ഒരുക്കിയത്. മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പരിപാടിയിൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വികസന മന്ത്രി OR Kelu അധ്യക്ഷനായി. ഉരുൾപൊട്ടലിൽ നഷ്ടമായ SLC സർട്ടിഫിക്കറ്റുകളുടെ വിതരണം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. കർണാടകയിലെ ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി ട്രാക്ക് ഡ്രൈവർ അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയ ജോലിയിൽ പ്രവേശിച്ചു. കോഴിക്കോട് ജില്ലയിൽ തന്നെ വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്കായാണ് നിയമനം. തനിക്കൊപ്പം കൂടെ നിന്നവർക്ക് നന്ദിയെന്നും അർജുനുമായുള്ള തിരച്ചിൽ ഇനിയും തുടരണമെന്നും കൃഷ്ണപ്രിയ അഭിപ്രായപ്പെട്ടു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് വേങ്ങേരി സഹകരണ ബാങ്കിൽ കൃഷ്ണപ്രിയയ്ക്ക് ജോലി നൽകുന്നതുമായി ബന്ധപ്പെട്ട ഉത്തരവ് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan പുറത്തിറക്കിയത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.